ഇന്നലെ ഒന്ന് ഇരുപത്തഞ്ചോടു കൂടിയാണ് കൊച്ചിയിൽ നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ കപ്പൽ ചെരിയുന്ന സാഹചര്യം ഉണ്ടായത്. ഏതാണ്ട് നാനൂറിൽ പരം കണ്ടെയ്നറുമായി വന്ന എം എസ് സിയുടെ Lisa three Elsa Elsa three എന്ന കപ്പലാണ് ചെരിയാനിട വന്നത്. കാരണം എന്താണെന്നുള്ളത് പലതരത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ശക്തമായ കാറ്റുണ്ടായതും തിരമാലകൾ ഉയർന്നതുമാണെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ ചരക്കുകൾ ലോഡ് ചെയ്തിരുന്ന രീതിയിൽ വന്ന കുഴപ്പമാണെന്ന് പറയുന്നുണ്ട്. എന്തായിരുന്നാലും അത് പരിശോധിച്ചതിന് ശേഷമേ പറയാൻ കഴിയൂ. ഉണ്ടായ സംഭവത്തിൽ എട്ട് കണ്ടെയ്നറായിരുന്നു ഇന്നലെ കടലിലേക്ക് വീണത്. അതിനുശേഷം പ്രധാനമായും ആ മെസ്സേജ് കോസ്റ്റ് ഗാർഡിന് ലഭിക്കുകയും കൃത്യമായി തീരസുരക്ഷാ സേനയും നാവികസേനയും ആ വിഷയത്തിൽ ഇടപെട്ട് അടിയന്തിരമായി കപ്പലിലുണ്ടായിരുന്ന ജീവനക്കാരെ രക്ഷപ്പെടുത്തുന്ന ആദ്യത്തെ ദൗത്യം വിജയിച്ചു. ഇരുപത്തിനാല് പേരാണ് കപ്പലിലുണ്ടായിരുന്നത്. ഇരുപത്തൊന്ന് പേരെ ഇന്നലെ തന്നെ കോസ്റ്റ് ഗാർഡ് രക്ഷിക്കുകയുണ്ടായി, നാവികസേനയും ചേർന്ന്. മൂന്ന് പേരുണ്ടായിരുന്ന ഒന്ന് ക്യാപ്റ്റനും രണ്ട് എഞ്ചിനീയർമാരുമാണ്. അവരെ ഇന്ന് ഇപ്പോൾ ഷിപ്പിൽ നിന്ന് മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ ഇരുപത്തിയെട്ട് ഡിഗ്രി ആ ഷിപ്പ് ചെരിഞ്ഞിട്ടുണ്ട്. കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീഴുന്ന സാഹചര്യവും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കപ്പലിലുണ്ടായിരുന്ന ക്യാപ്റ്റനെയും എഞ്ചിനീയറെയും മറ്റൊരു കപ്പലിലേക്ക് മാറ്റി. അങ്ങനെ അതിലുണ്ടായിരുന്ന എല്ലാവരും സുരക്ഷിതരായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ കടലിലേക്ക് വീണിട്ടുള്ള കണ്ടെയ്നറുകൾ, ആ കണ്ടെയ്നറുകളെ സംബന്ധിച്ച് പല രൂപത്തിലുള്ള അഭ്യൂഹങ്ങളുണ്ട്. അതിനുള്ളിൽ ഉള്ള ഓയിലുകൾ കടലിൽ വീണാൽ സൾഫർ ഉൾക്കൊള്ളുന്നതാണ്, അപകടങ്ങളുണ്ടാക്കാം. ഏതായിരുന്നാലും അത് ഒരു മണിക്കൂറിൽ ഒരു കിലോമീറ്ററോളം ഒഴുകി മാറുന്നു എന്നുള്ളതാണ് ഇപ്പം മെസ്സേജ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ മാറിയാൽ പ്രധാനമായും ആലപ്പുഴ, എറണാകുളം തീരങ്ങളിലുള്ള മത്സ്യബന്ധനത്തിലേർപ്പെടുന്നവരും തീരദേശവാസികളും അതീവ ജാഗ്രതയോടെ നോക്കിക്കാണേണ്ട വിഷയമാണ്. അത് കഴിഞ്ഞാൽ പിന്നീടത് കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലേക്ക് മാറാം, ഒപ്പം തൃശ്ശൂരിലേക്ക്. അതുകൊണ്ട് കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീഴുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രതയോടുകൂടി ആ കാര്യങ്ങൾ നോക്കുകയാണ്. മറ്റൊരു ശ്രമം നടക്കുന്നത്, ആ കപ്പലിലുള്ള മറ്റ് കണ്ടെയ്നറുകളെല്ലാം ഇപ്പോൾ വേറൊരു വെസലിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അത് വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇരുപത്തിയെട്ട് ഡിഗ്രി ചെരിഞ്ഞതുകൊണ്ടാണ് എഞ്ചി ക്യാപ്റ്റനെയും എഞ്ചിനീയർമാരെയും മാറ്റി കൃത്യമായി അതിൽ കണ്ടെയ്നർ മാറ്റുന്നതോടൊപ്പം സുരക്ഷാ സംവിധാനങ്ങൾ ജീവനക്കാരെ ആകെ രക്ഷപ്പെടുത്തുന്ന രൂപത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. മറ്റു കാര്യങ്ങളെല്ലാം കൂടുതൽ പരിശോധിച്ചതിന് ശേഷം അതിൻ്റെ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞിട്ട് പറയാം. ഇതാണിപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ.
ഏതായിരുന്നാലും ഈ വിഷയത്തിൽ സമയബന്ധിതമായി തന്നെ കോസ്റ്റ് ഗാർഡും നാവികസേനയും ഇടപെട്ട് സുരക്ഷാ പ്രവർത്തനങ്ങൾ ഒരുക്കിയിരുന്നു. നമ്മുടെ തീരദേശത്തുനിന്നുള്ള കോസ്റ്റൽ പോലീസും ഈ കാര്യത്തിൽ ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശം കൊടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ടീം ഈ കാര്യത്തിൽ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് രംഗത്ത് ജാഗ്രത പാലിക്കാൻ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ സംസ്ഥാന തീരത്ത് ഏതെങ്കിലും തരത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ അകലെ വരെയുള്ളതാണ് നമ്മുടെ യഥാർത്ഥത്തിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് അവകാശപ്പെട്ട തീരപ്രദേശം. അവരതനുസരിച്ചുള്ള എല്ലാ ക്രമീകരണങ്ങളും ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്.
ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങൾ.
ഇപ്പം നമുക്ക് ആശങ്കപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഈ കണ്ടെയ്നർ ഒഴുകി വന്ന് അതിലേതെങ്കിലും തരത്തിലുള്ള നമ്മൾ ഭയപ്പെടുന്ന രൂപത്തിലുള്ള ഇന്ധനങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ. ഇപ്പോൾ ഏതായാലും നമ്മുടെ മുൻപിൽ മറ്റേതെങ്കിലും അപകടകരമായ സാഹചര്യങ്ങൾ കാണുന്നില്ല. എങ്കിലും എല്ലാവരും ജാഗ്രത പാലിക്കണം എന്ന കാര്യമാണ് പൊതുവിൽ പറഞ്ഞിട്ടുള്ളത്.